Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നായിക്കാലിയിൽ റോഡ് തകർന്ന സംഭവം ഇരുപത്തിരണ്ടിന് എൽ ഡി എഫ് ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. എൽ ഡി എഫ് മട്ടന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. മട്ടന്നൂർ മരുതായി മണ്ണൂർ റോഡിലെ നായിക്കാലിയിൽ റോഡ് പൂർണ്ണമായും തകർന്ന സംഭവത്തിലാണ് ബഹുജന കൂട്ടായ്മയുമായി എൽ ഡി എഫ് രംഗത്ത് വന്നത്. സംഭവത്തിൽ വേഗത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മട്ടന്നൂരിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് കൂട്ടായ്മ നടക്കുക. നായിക്കാലിയിൽ റോഡിന് സ്ഥലമേറ്റെടുത്ത് അതിവേഗം നിർമ്മാണം പൂർത്തിയാക്കുക, കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തി കരാർ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക, പ്രവൃത്തിയിൽ വന്നുചേർന്ന നഷ്ടവും ബദൽ റോഡിന് സ്ഥലം ഏറ്റെടുക്കാനും നിർമ്മാണം നടത്താനും ആവശ്യമായ തുക കരാറുകാരിൽ നിന്ന് ഈടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ നടത്തുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സർക്കാരും എം എൽ എയും ഭരണകൂടവും യഥാസമയം ഈ ഫണ്ട് റിവൈസ് ചെയ്യുകയും പുതിയ റീടെൻഡർ നടത്തുകയും ചെയ്തു.
കിഫ്ബി ആയതുകൊണ്ട് പിന്നെ അതിന് പ്രശ്നമേ ഇല്ല.
ആ ആ റീടെൻഡർ നടത്തിയെടുത്ത കരാർ പണി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് നിങ്ങൾ പറഞ്ഞതുപോലെ ആ സമയം ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ചയുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച് ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കുകയും അതിവേഗതയിൽ ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് സ്ഥലമേറ്റെടുത്ത് പൂർത്തീകരിക്കണമെന്നാണ് എൽ ഡി എഫ് ആവശ്യപ്പെടുന്നത്. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് റോഡ് പുനഃസ്ഥാപിച്ച് റോഡ് നല്ല റോഡ് ഉണ്ടാക്കലാണ്. ആ ശ്രമമാണ് കൂട്ടായി പരിശ്രമിക്കേണ്ടത്. അതിനാണ് ഇവിടെ മന്ത്രിയെ കാണും, മുഖ്യമന്ത്രിയെ കാണാനും ഇന്നിപ്പോ എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാർ സ്ഥലം സന്ദർശിച്ചു, മന്ത്രിയുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിവേഗം പൂർത്തീകരിക്കണം. അതിനിടയിൽ രാഷ്ട്രീയ മുതലെടുപ്പ് അനുവദിക്കുന്നത് ശരിയല്ല എന്നാണ് എൽ ഡി എഫിന്റെ അഭിപ്രായം. അതാണ് ഇവിടെ പറഞ്ഞത്.
P Purushothaman, K Bhaskaran, M Ratheesh, N Shajid, K P Rameshan, M Vinod, K V Sreejesh, Santhosh Mavila, K P Anilkumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.